ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് സെയിൽ പ്ലാന്റ് ഒന്നും അല്ല, ഒന്നും വാങ്ങണേ അല്ലെങ്കിൽ ഓർഡർ ആക്കണേ എന്ന് പറഞ്ഞുള്ള വീഡിയോസ് ഒന്നും അല്ല കേട്ടോ, അല്ലാതുള്ളൊരു വീഡിയോ ആണ്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ, മാക്സിമം കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ. അതുപോലെ തന്നെ കൂട്ടുകാരെ, വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ആവശ്യമാണ് മുന്നോട്ട് പോകണമെങ്കിൽ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ കൂടെ നിന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്തമാരായാലും ഒരുപാട് ഫാമിലീസുണ്ട്, അനിയത്തിമാരായാലും ഒക്കെ ഒരുപാട് ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരോടും എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് എന്റെ ജോലി, എന്താണ്, എന്ത് ചെയ്യുന്നു, നിങ്ങൾ വലിയ നേഴ്സറിയാണോ നടത്തുന്നത്? അപ്പം ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ വലിയൊരു നേഴ്സറി അല്ല ചെയ്യുന്നത് കേട്ടോ. മുന്നേ നമുക്ക് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ചില സാഹചര്യങ്ങളാൽ നിർത്തേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ടും ആ ഷോപ്പ് ഇടുന്നതിന് മുന്നേ തന്നെയും നമ്മൾ വീട്ടിലാണ് സെയിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കുറേ പ്ലാന്റുകളൊക്കെ കുത്തിപ്പിടിപ്പിച്ചിട്ടൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനും വളരെ അധികം കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ ജീവിക്കുന്നത്. എന്റെ മക്കളെ നോക്കുന്നതും അവരുടെ വിദ്യാഭ്യാസ കാര്യമായാലും അവരുടെ മറ്റുള്ള കാര്യങ്ങളായാലും എന്റെ കാര്യങ്ങളായാലും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. അപ്പം എന്താ പറയുക, ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും എന്നെ സഹായിക്കാൻ കൂടിയിട്ട് ആരുമില്ല. ഞാനും എന്റെ കുട്ടികളും കൂടിയിട്ടാണ് മണ്ണ് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെടികൾ പ്രൊപ്പഗേഷൻ ചെയ്യുക ഒക്കെ. നമുക്ക് എല്ലാം നഴ്സറികളിൽ നിന്ന് എടുത്തിട്ടൊന്നും സെയിലാക്കാൻ കഴിയൂല. ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഒരു ചെടി കുത്തിപ്പിടി. ജസ്റ്റ് ഈ ഒരു പ്ലാന്റ് പോലും ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കണം. ഇതിപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇതില്ല ചീരച്ചെടി അല്ലെങ്കിൽ പറമ്പിൽ കാണുന്ന ചെടി എന്നൊക്കെ പറയും. ഇത് വെർട്ടിക്കലിൽ വെക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പോലും ഇത്രയും ഒന്ന് സെറ്റാക്കണമെങ്കിൽ അതിന് അതിന്റേതായ കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഞാൻ വളരെ അധികം വീണ്ടും വീണ്ടും പറയുവാണ്, ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിങ്ങനെ ഒക്കെ ആയി തീർന്നിട്ടുള്ളത്. ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനൊരു വീഡിയോസ് ഇട്ടാലും ഒക്കെ ആയാലും എന്നെ ഒരുപാട്, അതുപോലെ തന്നെ ഞാൻ കൊടുക്കണ 20 രൂപ, 5 രൂപ, 2 രൂപേന്റെ പ്ലാന്റ് വാങ്ങുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്. അതൊരുപാട് പേർക്കൊരു സഹായമാണ്. കാരണം ഒരു ചെടിക്ക് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുള്ള കാലമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെടിയെന്ന് വെച്ചാൽ അത്രയ്ക്ക് പ്രധാനമാണ്. അപ്പം ഞാൻ മറ്റെന്ത് വാങ്ങിയില്ലെങ്കിലും ചെടി വാങ്ങണ ഒരു വ്യക്തിയാണ്. അപ്പോൾ മുമ്പ് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് എന്താ പറയുക, ഒരുപാട് അത് ഒഴിവാക്കേണ്ടി വന്നു, ഒരുപാട് നശിച്ചു പോയി. മാസങ്ങളോളം ഇതൊന്നും നോക്കാനോ സംരക്ഷിക്കാനോ ഒന്നും കഴിയാതിരുന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ആണെങ്കിലും 10 ദിവസം ആക്റ്റീവ് ആണെങ്കിൽ അതിൻ്റെ ബാക്കി ഉള്ള ദിവസങ്ങളിൽ എന്താ പറയുക, പല പല കാരണങ്ങളാൽ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൊന്നും ഇതൊന്നും നോക്കാതെ പിന്നെ നമ്മളെ എമർജൻസി ഘട്ടങ്ങളിലൊക്കെ ഒരുപാട് സഹായിച്ച് കൂടെ നിന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരോടൊക്കെ എനിക്ക് സ്നേഹവും ഇഷ്ടവും പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ. കാരണം മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, കൂടെ ചേർത്ത് നിർത്തിയിട്ടുള്ള ആൾക്കാർ, നമ്മളെ എന്താ പറയുക ഒരു വാക്ക് കൊണ്ട് പോലും നോക്കാത്ത അവർ ഒക്കെ ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അവരോടൊക്കെ ഇഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പം ഇത് കണ്ടില്ലേ, ഇതൊക്കെ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് എത്രത്തോളമാണ് എത്ര മാസം കാത്തിരുന്നിട്ടാണ് ഓരോ പ്ലാന്റും നിങ്ങളുടെ മുന്നിൽ വില പറഞ്ഞ് ഒരു വീഡിയോ ചെയ്ത് വരുന്നതെന്നറിയാമോ? അത്രത്തോളം കഷ്ടപ്പാടുണ്ട്. വെറുതെ ഒന്നുമല്ല ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് കിളിച്ച് കിട്ടണമെങ്കിൽ ഇപ്പം തന്നെ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള പ്ലാന്റുകളാണിതൊക്കെ. അപ്പം ഞാൻ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സാധനങ്ങളുമായിട്ട് ഓരോ വീഡിയോകളുമായിട്ട് വരുന്നത്. അപ്പം അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഞാനും എൻ്റെ മക്കളും ജീവിക്കുന്നത്. അല്ലാതെ വെറുതെ സുഖിച്ചിരുന്ന് അല്ലെങ്കിൽ മറ്റുള്ളവർ എന്താ പറയുക കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒന്നും അറിയാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല കേട്ടോ. മാക്സിമം നന്നായിട്ട് ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉള്ളിലൊതുക്കി അത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന ഒരാളാണ്. രാപകലില്ലാതെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇത് അതിനേക്കാൾ ഉപരി എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വണ്ടി വരില്ല. ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പ്ലാന്റുകളൊക്കെ ഇവിടെ കൊണ്ടുവരുന്നതെന്നറിയോ? എൻ്റെ സ്വന്തം പ്രൊപ്പഗേഷൻ അല്ലാത്ത എല്ലാ സാധനങ്ങളും ഞാൻ നേഴ്സറികളിൽ പോയിട്ട് എടുത്തുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എടുത്തുകൊണ്ട് വന്നാൽ കൂടിയും വണ്ടി എത്തുന്നിടത്തുനിന്നും വീണ്ടും 2 വീടിൻ്റെ മുറ്റത്തൂടെ ചുമന്ന് കൊണ്ടുവന്നാണ് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഇതൊക്കെ സെറ്റാക്കുന്നത്. അപ്പം എന്നിട്ടാണ് അതിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് ചെറിയ ചെറിയ, അപ്പം എൻ്റെ സ്വന്തം എനിക്കറിയാം ഒരാൾക്ക് ഒരു ചെടി എത്രത്തോളം ഇഷ്ടമുണ്ടാവും എന്നൊക്കെ ഉള്ളത്. ഇപ്പം തന്നെ ഞാൻ മഴയത്താണ് ഈ വീഡിയോസ് എടുക്കുന്നത് പോലും. അപ്പോൾ ഒരുപാട് എന്താ പറയുക വലിയ ക്ലാരിറ്റിയുള്ള ഫോണോ ഒന്നുമല്ല, ചെറിയൊരു ഫോണും വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോസോ കാര്യങ്ങളോ ഒക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളോട് പറയാറുണ്ട് സപ്പോർട്ട് ചെയ്യണേ സപ്പോർട്ട് ചെയ്യണേന്ന്. ഞാൻ നിങ്ങളോട് ആരോടും വെറുതെ അല്ല കാശ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ വെറുതെ കൈനീട്ടിയിട്ട് എന്നെ സഹായിക്കുമോ, എനിക്ക് പൈസ തരുമോ, എൻ്റെ ഇന്ന ആവശ്യങ്ങൾക്ക് ചെയ്തു തരുമോ എന്നൊന്നും ആരോടും ചോദിക്കാറില്ല. ഞാനാണെങ്കിൽ ഇതുപോലെ നട്ടുപിടിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു പ്രയത്നം കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടിട്ട് എന്റെ പ്രോഡക്റ്റുകൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് വീഡിയോ ചെയ്തിട്ട് ഒരു വരുമാനം കണ്ടെത്തുന്ന വ്യക്തിയാണ്. ഓക്കെ, അല്ലാതെ അല്ല കേട്ടോ ഞാൻ ജീവിക്കുന്നത്. ചെടിയുടെ കൂട്ടത്തിൽ ദേ ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഈ പച്ചക്കറികളിൽ നിന്നും കിട്ടുന്ന, അപ്പം ഇത് നിങ്ങൾ ശരിക്കും പച്ചക്കറി ഏതാന്ന്, ഇതൊരു മുളക് മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പുറത്തെ സൈഡിൽ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഞാൻ ഒരുപാട് വിളവെടുക്കുന്നതും അല്ലെങ്കിൽ കായ്ച്ചു നിൽക്കുന്നതൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അതിൽ നിന്ന് കിട്ടുന്ന മുളക് എന്റെ അടുക്കള ആവശ്യം കഴിഞ്ഞിട്ട് അതൊക്കെ കൊടുത്ത് കിട്ടുന്ന 10ഉം 20ഉം 30ഉം 50ഉം ഒക്കെ ആയിട്ടുള്ള കാശ് വെച്ചിട്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഓക്കെ, ഇതൊക്കെ പറയാനുള്ള കാരണങ്ങളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നന്നായിട്ട് ത്രോട്ട് പ്രോബ്ലം ഉള്ളത് കൊണ്ട് മാക്സിമം എന്താ പറയുക, സ്ട്രെയിൻ കൊടുത്തിട്ട് സംസാരിക്കാനോ എടുക്കാനോ ഒന്നും കഴിയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഇപ്പം നിർത്താണ്. ഇതിന്റെ ബാക്കി കുറേ കാര്യങ്ങൾ വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.